Praise Lord. പ്രിയപ്പെട്ടവരെ, തിരുസഭ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് മഹാജൂബിലിക്കാട് ഒരുങ്ങുകയാണ്. മഹാജൂബിലിക്ക് മുമ്പ് യേശുവിൻ്റെ വലിയ സ്വപ്നമായ നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. അതെ, ലോകമെമ്പാടുമുള്ള യേശുവിൻ്റെ സുവിശേഷ വേലയ്ക്ക് തുടക്കമിടുവാൻ, അത് വീണ്ടും കത്തിജ്വലിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇപ്രാവശ്യം Mission Warriors പ്രോഗ്രാം ക്രമീകരിച്ചത്. ദൈവകൃപയാൽ ആ ദർശനം ഏറ്റെടുത്തുകൊണ്ട് എല്ലാ ജനതകളെയും സ്നേഹിച്ച് അവരെ അവർക്ക് യേശുവിനെ കൊടുക്കുവാൻ, എല്ലാവരെയും അന്ത്യവിധി നാളിൽ യേശുവിനോടൊപ്പം ദൈവത്തോടൊപ്പം കാണുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രവർത്തിക്കുന്നു.
ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ. ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ. അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ, അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ, അഗ്നിനാവുകളെന്നേൽ പതിയണമേ, അഗ്നിനാവുകളെന്നേൽ പതിയണമേ. ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ. ആത്മാവേ കനിയണമേ, അഭിഷേകം പകരണമേ.
യാക്കോബിൻ്റെ കഥ നമുക്കറിയാം. യാക്കോബിന് അനുഗ്രഹം കിട്ടിയതാണ്. യാക്കോബിന് ഏശാവും യാക്കോബും യാക്കോബിന് അത് വളഞ്ഞ മാർഗത്തിലൂടെ ആയാലും യാക്കോബിന് അനുഗ്രഹം കിട്ടി. പക്ഷേ ആ ഒരു അനുഗ്രഹം ഒരു അഭിഷേകമായി തീർന്നാലേ അത് ജീവിതത്തിന് അനുഗ്രഹമായി തീരുകയുള്ളൂ, തലമുറകൾക്ക് അനുഗ്രഹമായി തീരുകയുള്ളൂ, തലമുറകൾക്ക് അനുഗ്രഹമായി തീരുകയുള്ളൂ. അതാണ് അവിടെ നിന്നും. അതുകൊണ്ടാണ് വീടും കൂടും വിട്ടുള്ള ഓട്ടത്തെ സംബന്ധിച്ച് അത് വിശദീകരിക്കാൻ നമുക്ക് സമയമില്ല. അദ്ദേഹം ഓടുന്ന പാത ഉൽപ്പത്തി പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം മുതൽ നാം അത് വായിക്കുന്നുണ്ട്. ആ ഓട്ടത്തിൽ യാക്കോബിൻ്റെ സ്വപ്നത്തെ സംബന്ധിച്ച് അതിൻ്റെയും വ്യാഖ്യാനത്തിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. അവനപ്പോഴും സ്വർഗത്തിൻ്റെ ഒരു ദർശനം. എവിടെയാണ് വാസ്തവത്തിൽ സ്വർഗം?
എവിടെയാണ് യഥാർത്ഥത്തിൽ സ്വർഗം? നാം എവിടെ വസിക്കുന്നുവോ അവിടെ നിന്നും സ്വർഗത്തിലേക്ക് ഒരു തുറവിയുണ്ട് എന്നുള്ളതാണ്. അവൻ പരിക്ഷീണിതനായി വിഹ്വലതയോടെയാണ് ജ്യേഷ്ഠനെ ഭയന്ന് വീട് വിട്ട് നാട് വിട്ട് അപരിചിതമായൊരു പാതയിലൂടെ അവൻ ഓടുമ്പോൾ, സന്ധ്യ മയങ്ങുമ്പോൾ തളർന്നു വീണ് അവനൊരു ഒരു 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 കൽക്കഷണമെടുത്ത് അവൻ്റെ തലയിൽ വെച്ച് അവൻ ഉറങ്ങാൻ ശ്രമിക്കുമ്പോഴും ആ പാരുഷ്യത്തിൻ്റെ മധ്യേയും സ്വർഗത്തിൻ്റെ ഒരു അഭിഷേകം അവനെ പിന്തുടരുന്നുണ്ട്. അതവൻ്റെ വെളിച്ചമാണ്. അവൻ്റെ വിഹ്വലതകളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന മാലാഖമാരും സ്വർഗത്തിൽ നിന്ന് കൃപകൾ ഇറക്കിക്കൊണ്ടുവരുന്ന മാലാഖമാരുടെ ഒരു ദൃശ്യം. പ്രിയപ്പെട്ടവരെ, തിരഞ്ഞെടുക്കപ്പെട്ട നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശിരസിന് മുകളിൽ സ്വർഗത്തിലേക്കൊരു ഗോവേണിയുണ്ട്. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. യാക്കോബിൻ്റെ ആ തലയ്ക്കൽ നിന്നും ഒരു ഗോവേണി സ്വർഗത്തോളം ഉയരമുള്ള എന്ന് പറയുമ്പോൾ ഗോവേണിയുടെ നീളമല്ല പ്രശ്നം, മറിച്ച് ഒരു ഗോവേണി വെച്ചാൽ എത്തിച്ചേരാവുന്ന അത്ര അടുപ്പത്തിൽ നിനക്ക് അഭിഷേകമുണ്ട് എന്നുള്ളതാണ്. ആ അഭിഷേകം സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാകുക എന്നുള്ളതാണ്. അതിനുശേഷമുള്ള ഇരുപത് വർഷം ലാബാൻ്റെ ഭവനത്തിലുണ്ടായ സംഭവങ്ങളെല്ലാം നമുക്കറിയാം. അവന് പത്ത് പ്രാവശ്യം കൂലി വെട്ടി, സാധാരണ എന്താണ് കൂലി കൂട്ടുകയാണ് ചെയ്യുന്നത്, വെട്ടിക്കുറച്ചു. അവൻ വഞ്ചിക്കപ്പെട്ടു. അവന് അവൻ ആഗ്രഹിച്ച പെൺകുട്ടിയല്ല അവന് നൽകിയത്, അവന് വഞ്ചിച്ചു. അവന് അവസാനം ഈ മക്കളും ഈ പരിവാരങ്ങളുമായി എല്ലാം മടങ്ങി വരുന്ന ആ സംഭവം നാം വായിക്കുന്നുണ്ട്. മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ യാബോക്ക് കടലിന് കടവിന് അടുത്തു വെച്ച് എല്ലാം അക്കരയ്ക്കയച്ചിട്ട് ഇക്കരെ അവൻ മാത്രം നിൽക്കുന്ന ഒരു കാഴ്ചയുണ്ട്. അതാണ് ആ രാത്രി തന്നെ യാക്കോബും തൻ്റെ രണ്ട് ഭാര്യമാരെയും രണ്ട് പരിചാരകരെയും പരിചാരികമാരെയും പതിനൊന്ന് മക്കളെയും കൂട്ടിക്കൊണ്ട് യാബോക്ക് എന്ന കടവ് കടന്നു. അവരെ അവൻ പുഴയ്ക്കക്കരെ കടത്തിവിട്ടു. തൻ്റെ സമ്പാദ്യം മുഴുവൻ അക്കരെ എത്തിച്ചു. യാക്കോബ് മാത്രം ഇക്കരെ നിന്നു. അവിടെ വെച്ച് ഒരാൾ നേരം പുലരുന്നത് വരെ അവനുമായി മൽപ്പിടുത്തം നടത്തി. അപ്പം നമുക്ക് എല്ലാം അക്കരെ ഇറക്കി വെച്ച് ഇക്കരെ ഞാനും എൻ്റെ ദൈവവുമായി നിൽക്കുന്ന ഒരനുഭവം.
നമുക്ക് പലതരത്തിലുള്ള വ്യഗ്രതകളുണ്ട്. എനിക്ക് പലതരത്തിലുള്ള വ്യഗ്രതകളുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർ കുടുംബവുമായി ബന്ധപ്പെട്ട വ്യഗ്രതയുണ്ട്, സന്യാസ സമൂഹവുമായി ബന്ധപ്പെട്ട വ്യഗ്രതകളുണ്ട്, നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വവുമായി ബന്ധപ്പെട്ടുള്ള വ്യഗ്രതകളുണ്ട്, നമ്മുടെ ശാരീരികമായ രോഗങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വ്യഗ്രതകളുണ്ട്, കടബാധ്യതകളുമായി ബന്ധപ്പെട്ടുള്ള വ്യഗ്രതകളുണ്ട്. എന്നാൽ ഇതെല്ലാം ഇറക്കി വെച്ച് അവിടുത്തെ സന്നദ്ധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കാൻ തയ്യാറാകുന്ന ഓരോ നിമിഷവും ഒരഭിഷേകത്തിൻ്റെ മുഹൂർത്തമാണ്, ഒരഭിഷേകത്തിൻ്റെ മുഹൂർത്തമാണ്. നാം മൽപ്പിടുത്തക്കാരായി എത്ര നാൾ തുടരാൻ പറ്റും? ഞാൻ യഥാർത്ഥത്തിൽ മനുഷ്യരോടല്ല മൽപ്പിടുത്തം നടത്തുന്നത്, നാം തെറ്റിദ്ധരിക്കുകയാണ്. യാക്കോബ് ഏശാവിനോടല്ല മൽപ്പിടുത്തം നടത്തുന്നത്, യാക്കോബ് ദൈവത്തോടാണ് മൽപ്പിടുത്തം നടത്തുന്നത്. ആ ഒരു മൽപ്പിടുത്തം ദൈവത്തോടുള്ള മൽപ്പിടുത്തം. എൻ്റെ വിളിക്ക് വിരുദ്ധമായി ഞാൻ നീങ്ങുമ്പോഴെല്ലാം യഥാർത്ഥത്തിൽ ഞാൻ എന്താണ്? ഞാൻ ദൈവത്തോടാണ് മൽപ്പിടുത്തം നടത്തുന്നത് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് ഉണ്ടാവണം. എൻ്റെ വിളിയിൽ നിന്നും വ്യതിചലിച്ച് ഞാൻ മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോഴും, എൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങളുമായി ഞാൻ മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോഴും ഞാൻ ദൈവത്തോടാണ് മൽപ്പിടുത്തം നടത്തുന്നത് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. ആ മൽപ്പിടുത്തത്തിനൊടുവിലാണ് അവൻ്റെ തുടയലിൽ തട്ടുന്നതും അവൻ മുടന്തനായി തീർന്നതും. ആ ഒരു സ്പർശനത്തിൽ അവൻ തിരിച്ചറിഞ്ഞു താൻ മത്സരിക്കുന്നത് ദൈവത്തോടാണ്. എൻ്റെ ജീവിതത്തിൽ അനുഭവമുണ്ട്, നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ അനുഭവമുണ്ട്. നമ്മുടെ വീഴ്ചകളും തകർച്ചകളും പരാജയങ്ങളുമൊക്കെ ദൈവം കൈവിട്ടു എന്നുള്ളതിൻ്റെ അടിസ്ഥാനമല്ല, അതിൻ്റെ അതിൻ്റെ ഒരു തെളിവല്ല, മറിച്ച് പുതിയൊരു അഭിഷേകം നൽകാൻ വേണ്ടി അവിടുന്ന് തന്നെ തട്ടി വീഴ്ത്തുന്നതാണ്. സാവൂളിനെ എന്താണ് പൗലോസാക്കാൻ വേണ്ടി തട്ടി വീഴ്ത്തിയതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അവിടുത്തെ തലോടലുകൾ ചിലപ്പോൾ ആഘാതങ്ങളായി കടന്നു വരാനിടയായി എന്ന് വരാം. അതെൻ്റെ ജീവിതത്തിൽ ചില ബാഹ്യമായ പരിക്കുകൾ ഏൽപ്പിച്ചു എന്ന് വരാം. എൻ്റെ സൽപ്പേരാണ് ഞാൻ ദൈവത്തിൻ്റെ സ്ഥാനത്ത് പ്രതീക്ഷിച്ചിരിക്കുന്നതെങ്കിൽ ആ സൽപ്പേര് കളങ്കപ്പെടുത്താനിടയായി എന്ന് വരാം. വ്യത്യസ്തമായ രീതിയിൽ അവിടുന്ന് നമ്മെ സ്പർശിക്കുന്നത് നമ്മെ രൂപാന്തരപ്പെടുത്താനാണ് എന്ന് ഓർമ്മിക്കും. അപ്പോൾ ആ ഒരു തിരിച്ചറിവുണ്ടാവുക എന്നുള്ളത് പ്രധാനമാണ്. നമ്മുടെ ജീവിതത്തിലെ പരാജയങ്ങളൊക്കെ വിജയങ്ങളാക്കി രൂപാന്തരപ്പെടുത്തുന്നതിനുള്ള ആ ഒരു രഹസ്യം അതാണ് യാക്കോബ് പറഞ്ഞു തരുന്നത്. അവിടുത്തെ സന്നദ്ധിയിൽ മുട്ടുമടക്കുക. അതാണ് അവിടുത്തെ സന്നദ്ധിയിൽ മുട്ടുമടക്കുക, അവിടുത്തെ പാദത്തിങ്കൽ വീണുകൊണ്ട് പറയുന്നത്, എന്നെ അനുഗ്രഹിച്ചല്ലാതെ നിന്നെ ഞാൻ വിടുകയില്ല, എന്നെ അനുഗ്രഹിച്ചല്ലാതെ നിന്നെ ഞാൻ വിടുകയില്ല. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ, കഴിഞ്ഞകാല ജീവിതത്തിലുണ്ടായ വീഴ്ചകളോ പരാജയങ്ങളോ എൻ്റെ ജീവിതത്തിൽ കുറ്റബോധമുയർത്തുകയോ എൻ്റെ ജീവിതത്തെ പരാജയപ്പെടുത്തുകയോ അല്ല ചെയ്യുന്നത്. പരാജയത്തെപ്പറ്റിയുള്ള ഓർമ്മകളല്ല ഉണർത്തുക, മറിച്ച് അവയെല്ലാം പുതിയ അഭിഷേകമാക്കി രൂപാന്തരപ്പെടുത്തണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നത്. ഉടനെ എന്താണ്? അവനെ അനുഗ്രഹിച്ചു. അതാ, അവനെ അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മയുടെ നേതൃത്വത്തിൽ ശിഷ്യന്മാര് നൂറ്റി ഇരുപത് പേര് ഒന്നിച്ച് പെന്തിക്കോസ്ത ദിനത്തിൽ സെഹിയോൻ മാളികയിൽ കൂടിയിരിക്കുമ്പോൾ വലിയ കൊടുങ്കാറ്റാണ് അടിച്ചത്, വലിയ കൊടുങ്കാറ്റാണ് അടിച്ചത്. പക്ഷേ ആലയത്തിന് പുറത്ത് കൊടുങ്കാറ്റാണ്, ആലയത്തിനുള്ളിൽ ഓരോരുത്തരിലേക്ക് ഇറങ്ങി വന്നത് അഭിഷേകമാണ്, അഗ്നിജ്വാലകളാണ്, അഗ്നിജ്വാലകളാണ്. എൻ്റെ ജീവിതത്തെ ഉലയ്ക്കുമെന്ന് തോന്നുന്ന, തകർക്കുമെന്ന് തോന്നുന്ന അനുഭവങ്ങൾ, ആ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ പുതിയൊരു അഭിഷേകമായി ഏറ്റുവാങ്ങുക എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ചെയ്യാനുള്ളത്. അതുകൊണ്ട് ഓരോ സംഭവങ്ങളും ദൈവത്തിൻ്റെ, അതാണ്, ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. എന്നെപ്പറ്റി ദൈവത്തിന് കൃത്യമായ പദ്ധതികളുണ്ട്. ആ പദ്ധതികളുടെ ഭാഗമായി എൻ്റെ ജീവിതത്തിൽ നിറവേറുന്നത് ഓരോന്നും എൻ്റെ ജീവിതത്തെ പുഷ്ടിപ്പെടുത്താനാണ്, പോഷിപ്പിക്കാനാണ്, എൻ്റെ അഭിഷേകം വർദ്ധിപ്പിക്കാനാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെയാണ് ആത്മസമർപ്പണം ആവശ്യപ്പെടുന്നത്. ഇത് കഴിഞ്ഞ്, ഈ അഭിഷേകം കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോഴാണ്, യാത്ര തുടരുമ്പോഴാണ് യാക്കോബിലുണ്ടായ മാറ്റം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുപ്പത്തിമൂന്നാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ അതുവരെയും അതുവരെയും ഏശാവിനെ പറ്റിയുള്ള ഓർമ്മ പോലും അവന് ഭയമായിരുന്നു, അവൻ അസ്വസ്ഥതയായിരുന്നു. പക്ഷേ ഇവനിൽ മാറ്റം വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവൻ എന്താണ്? എളിമപ്പെട്ടു. ജ്യേഷ്ഠൻ ഇവനിൽ മാനസാന്തരമുണ്ടായി എന്ന് കണ്ടപ്പോഴേക്കും ഇവൻ അറിയാതെ തന്നെ സ്വർഗത്തിൻ്റെ ഇടപെടലിൽ ഏശാവ് ഇവനെ സ്വീകരിക്കാൻ വേണ്ടി പരിവാരങ്ങളോടൊപ്പം യാത്ര തിരിക്കുന്നു. അവനെ കണ്ടപ്പോൾ ഏശാവാകട്ടെ ഓടിച്ചെന്നവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. ഇവർ ഇരുവരും കരഞ്ഞു. അതാ മറ്റുള്ളവരിൽ മാറ്റമുണ്ടാവാൻ, മറ്റുള്ളവരിൽ മാറ്റമുണ്ടാകണമേ എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്, എന്നിൽ അഭിഷേകം നിറയണമേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. അതാണ് ആ ഒരു അഭിഷേകം മറ്റുള്ളവരിൽ മാറ്റമുണ്ടാക്കുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അവസാനം ചെല്ലുമ്പോഴാണ്, സഹോദര എനിക്കതെല്ലാം ഈ സമ്മാനം കൊടുക്ക ഇത് സമ്മാനം കൊടുക്കുമ്പോൾ പറയുന്നതാണ്, നിൻ്റേത് നീ തന്നെ എടുത്തുകൊള്ളുക. യാക്കോബ് അപേക്ഷിച്ചു. അങ്ങനെയല്ല, അങ്ങ് എന്നിൽ സംപ്രീതനാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് സമ്മാനം സ്വീകരിക്കണം. മുപ്പത്തിമൂന്നാം അധ്യായം പത്താമത്തെ വചനം, കാരണം ദൈവത്തിൻ്റെ മുഖം കണ്ടാലെന്ന പോലെയാണ് ഞാൻ അങ്ങയുടെ മുഖം കണ്ടത്. അപ്പോൾ അതുവരെയും ജ്യേഷ്ഠൻ്റെ മുഖം ഒരു ഭീകരമുഖമായിരുന്നു. അവൻ്റെ ഉറക്കം നഷ്ടപ്പെടുത്തുന്ന ഓർമ്മകളായിരുന്നു. എന്നാൽ ഇവൻ ഒരഭിഷേകം പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ, ദൈവത്തിൽ നിന്നുമുള്ള അനുഗ്രഹം അവനെ അനുഗ്രഹിച്ചയച്ചു കഴിഞ്ഞപ്പോൾ, അഭിഷേകം പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ കാഴ്ചപ്പാടുകളാകമാനം മാറി. അവൻ്റെ കാഴ്ചപ്പാടുകളാകമാനം മാറി. തൻ്റെ ശത്രുവെന്ന് കരുതിയിരുന്ന ജ്യേഷ്ഠനെ കാണുമ്പോൾ പറയുന്നു, കർത്താവിൻ്റെ മുഖം കണ്ടാലെന്ന വണ്ണമാണ് നിന്നെ ഞാൻ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു മാറ്റമാണ് അഭിഷേകത്തിലൂടെ സംഭവിക്കുന്നത്. വ്യക്തിബന്ധങ്ങളിലുള്ള മാറ്റം, നമ്മയോടുള്ള സമീപനങ്ങളിലുള്ള മാറ്റം, നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വ്യത്യസ്തമായ അനുഭവങ്ങളെ നാം സ്വീകരിക്കുന്നതിലുണ്ടാകുന്ന ആ ഒരു മാറ്റം, ആ മാറ്റം നാം തിരിച്ചറിയേണ്ടതുണ്ട്. ശമൂവേലിൻ്റെ ഒന്ന് Samuel പതിനേഴാം അധ്യായത്തിൽ ദാവീദിൻ്റെയും ഗോലിയാത്തിൻ്റെയും സംഭവം നാം വായിക്കുന്നുണ്ട്. ഇതാണ് അഭിഷേകം ലഭിച്ചവർ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. നാം ശത്രുവിൻ്റെ ശത്രുവിൻ്റെ ശക്തി കണ്ട് ഭയപ്പെടരുത്. അതാണ് മനുഷ്യനെ ഭയപ്പെടുന്നത് ഒരു കെണിയാണ്. സുഭാഷിതങ്ങൾ സുഭാഷിതങ്ങൾ ഇരുപത്തൊൻപതാം അധ്യായം ഇരുപത്തഞ്ചാമത്തെ വചനം, മനുഷ്യനെ ഭയപ്പെടുന്നത് ഒരു കെണിയാണ്. മനുഷ്യനെ ഭയപ്പെടുന്നത് ഒരു കെണിയാണ്. ദൈവത്തെ ഭയപ്പെടുക അതാണ്. ദൈവത്തെ ഭയപ്പെടുന്നവന് മറ്റാരെയും ഭയപ്പെടേണ്ടതില്ല. അതാണ്. മറ്റുള്ളവരെ സ്നേഹിക്കുകയാണ് നമുക്ക് ചെയ്യേണ്ടത്. മറ്റുള്ളവരെ നാം അഴിച്ചു ഒഴിച്ചു നിർത്തുകയല്ല, മറ്റുള്ളവരെ സ്വീകരിക്കുകയാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇപ്പൊ ഗോലിയാത്ത് എത്രമാത്രം ശക്തനാണ്, ദാവീദ് എത്രമാത്രം ചെറുതാണ്. കായികമായ ശക്തിയിലായാലും യുദ്ധത്തിനാവശ്യമാകുന്ന സന്നാഹങ്ങളിലായാലും യുദ്ധത്തിനുപയോഗിക്കേണ്ട ആയുധങ്ങളിലായാലും തന്നെ തന്നെ സുരക്ഷിതമാക്കുന്ന കവചങ്ങളിലായാലും ദാവീദ് ഒന്നുമില്ലാത്തവനാണ്. അവനുള്ളത് ദൈവത്തിലുള്ള വിശ്വാസവും അവൻ ഉയർത്തിപ്പിടിക്കുന്ന ദൈവനാമവുമാണ്.
അവൻ്റെ ജീവിതത്തിൻ്റെ സമ്പന്നത എന്ന് പറയുന്നത് അതാണ്. പതിനേഴാം അധ്യായം ഒന്ന് Samuel പതിനേഴാം അധ്യായം ജെസെ പതി പതിനേഴാമത്തെ വചനം, പതിനേഴാമത്തെ അധ്യായം പതിനേഴാമത്തെ വചനം. ജെസെ ദാവീദിനോട് പറഞ്ഞു, ഒരു എഫ്രാ മലരും പത്തപ്പവും പാളയത്തിൽ നിന്റെ സഹോദരന്മാർക്ക് വേഗം കൊണ്ടുപോയി കൊടുക്കുക. അവരുടെ സഹസ്രാധിപന് പത്ത് പാൽക്കട്ടി കൊണ്ടുപോകുക. അപ്പോൾ ഇവിടെ യുദ്ധം നടക്കുകയാണ്. യുദ്ധമുഖത്ത് നിൽക്കുന്ന യുദ്ധമുഖത്ത് നിൽക്കുന്ന മക്കൾ, ആ മക്കളെപ്പറ്റി ഒരു വിവരവുമില്ല. ജെസ്സെ വല്ലാതെ ദുഃഖിതനാണ്. അപ്പോൾ ഈ ആടുമേയിക്കുന്നവനായ ദാവീദിനോട് പറഞ്ഞു, നീ പോയി എന്താണ്, നീ പോയി ഇവർക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കണം, സഹസ്രാധിപന് പാൽക്കട്ടി കൊണ്ട് എന്ന് കൊടുക്കണം. ഇവന് വേണമെങ്കിൽ പറയാം, യുദ്ധത്തിന് അയക്കുക. അന്ന് യുദ്ധത്തിന് പോകുക എന്നുള്ളത് ഒരു പദവി പോലെയാണ്. ആ തെരഞ്ഞെടുപ്പിൽ ദാവീദിന് ആ ഇടയെ ചെറുക്കൻ എന്നുള്ള മട്ടിൽ അവന് ആടുമായിക്കാൻ ആടുമാടുകളെ മേയ്ക്കാൻ മാത്രമേ അവന് സാധിക്കുള്ളൂ, അവന് കഴിവുള്ളൂ. മനുഷ്യൻ്റെ കാഴ്ച കണ്ണിലൂടെ നോക്കുമ്പോൾ അവൻ അത്രേ ഉള്ളൂ. അതുകൊണ്ട് യുദ്ധമുഖത്തേക്ക് അയക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് എന്താണ്, അവർക്ക് ഭക്ഷണപ്പൊതിയുമായി പോകാനാണ് പറയുന്നത്. അവർ വേണമെങ്കിൽ പറയാ, എന്നെ യുദ്ധത്തിന് അയച്ചില്ലല്ലോ, അവർക്ക് പോകാൻ ഞാൻ തയ്യാറല്ല എന്ന് വേണമെങ്കിൽ അവൻ പറയാമായിരുന്നു. പക്ഷേ നാം വായിക്കുന്നത് ഇരുപതാമത്തെ വചനം വരുമ്പോൾ, പിതാവ് ആജ്ഞാപിച്ചതനുസരിച്ച് ദാവീദ് അതിരാവിലെ എഴുന്നേറ്റ് ആടുകളെ ഒരു കാവൽക്കാരനെ ഏൽപ്പിച്ചിട്ട് ഭക്ഷണ സാധനങ്ങളുമായി പുറപ്പെട്ടു. അനുസരണം, അതാണ് അനുസരണം. അഭിഷേകത്തിൽ നിലനിൽക്കാനും ജ്വലിപ്പിക്കാനും അനിവാര്യമായ ഒന്നാണ്. അത് ഇന്ന് സന്യാസ ജീവിതത്തിന് പോലും ആവശ്യമില്ലെന്നാണ് ഈ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഉള്ളവർ പറയുന്നത്. വ്രതമായി എടുത്തതാണ്. അതാണ്, ആരും പിടിച്ചു കെട്ടിക്കൊണ്ടുപോയി വേഷമിടിവിച്ച് വിടുകയല്ല. സ്വയമായി പരിശീലനത്തിന് വിധേയരായി സ്വമനസാലെ എഴുതി കൊടുക്കുന്നത് ദൈവസന്നദ്ധിയിൽ നടത്തുന്ന ആ ഒരു സമർപ്പണമാണ്. അനുസരണം എന്ന് പറഞ്ഞാൽ സ്വന്തം മനസ്സും സ്വന്തം ഹൃദയവും സ്വന്തം പദ്ധതികളും പൂർണ്ണമായും വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. അധികാരിയെ അനുസരിക്കാത്തവൻ ദൈവത്തെയാണ് അനുസരിക്കാത്തതെന്ന് റോമാക്കാർക്ക് ലേഖനം പതിമൂന്നാം അധ്യായത്തിൽ നിന്ന് വായിക്കുന്നുണ്ട്. അധികാരത്തെ ധിക്കരിക്കുന്നവൻ ദൈവിക സംവിധാനത്തെയാണ് ധിക്കരിക്കുന്നത്.
ദൈവീക കൃപകൾ നമ്മിലേക്ക് ഒഴുകി വരുന്നത്, അത് സന്യസ്തരെ സംബന്ധിച്ച് ഞാൻ ഉദാഹരണമായി പറഞ്ഞത് മാത്രമേ ഉള്ളൂ. നമ്മളെ ഓരോരുത്തരെ സംബന്ധിച്ചും അതാണ് ദൈവത്തോടുള്ള വിധേയത്വം, അനുസരണം. നാം ആരെയൊക്കെ ബഹുമാനിക്കാനും കീഴ്പ്പെട്ടിരിക്കാനും രാഷ്ട്ര രാഷ്ട്രത്തിൻ്റെ നിയമങ്ങളോടുള്ള നമ്മുടെ വിധേയത്വം, അധികാരികളോടുള്ള വിധേയത്വം, നമ്മുടെ മനസാക്ഷിയോടുള്ള നമ്മുടെ വിധേയത്വം, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കൃപയിൽ വളരാൻ, നാം കരുത്തരായി നിലനിൽക്കാൻ, അഭിഷേകം ജ്വലിച്ചു നിൽക്കാൻ അനിവാര്യമായ ഒന്നാണ്. ദാവീദ് അതിരാവിലെ എഴുന്നേറ്റ് ആടുകളെ ഒരു കാവൽക്കാരനെ ഏൽപ്പിച്ചിട്ട് ഭക്ഷണ സാധനങ്ങളുമായി പുറപ്പെട്ടു. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴാണ് അവിടെ ചെല്ലുമ്പോഴാണ് ഈ ഗോലിയാത്തിൻ്റെ വെല്ലുവിളി കേൾക്കുന്നതും ഈ ഗോലിയാത്തിനെ പറ്റി പറയുന്നതും. അപ്പോൾ അവിടെ നിന്ന് നിൽക്കുന്നവർ അവരുടെ ഈ മറ്റുള്ളവരോട് ചോദിച്ചു, ഇവൻ എന്താണ് ഈ പറയുന്നത്, എന്താണ് എന്താണ് ഈ പറയുന്നത്? അപ്പോൾ ജീവിക്കുന്ന ദൈവത്തിൻ്റെ സേനകളെ നിന്ദിക്കുവാൻ ഈ അപരിച്ഛേദിതൻ ആരാണ്? അവനെ കൊല്ലുന്നവന് മുമ്പ് അത് കൊല്ലുന്നവന് മുൻപ് പറഞ്ഞവയെല്ലാം നൽകുമെന്ന് അവർ പറഞ്ഞു. അപ്പോൾ അവനെ കൊല്ലുന്നവനെ, ഗോലിയാത്തിനെ കണ്ടപ്പോൾ ഇസ്രായേല്യർ ഭയപ്പെട്ടോടി. അവർ പറഞ്ഞു, ഈ വന്നു നിൽക്കുന്ന മനുഷ്യനെ കണ്ടോ? അവൻ ഇസ്രായേലിനെ നിന്ദിക്കുവാൻ വന്നിരിക്കുന്നു. അവനെ കൊല്ലുന്നവനെ രാജാവ് മഹാസമ്പന്നനാക്കും. തൻ്റെ മകളെ അവൻ വിവാഹം ചെയ്ത് കൊടുക്കുകയും അവൻ്റെ പിതൃഭവനത്തിന് ഇസ്രായേൽ കരമൊഴിവ് കൽപ്പിക്കുകയും ചെയ്യും. ദാവീദ് അടുത്തു നിന്നവരോട് ചോദിച്ചു, ഈ ഫിലിസ്ത്യനെ കൊൽ കൊന്ന് ഇസ്രായേലിന് വന്നിരിക്കുന്ന അപമാനം നീക്കുന്നവനെ എന്ത് കിട്ടും? അപ്പോൾ ഇതെല്ലാം കിട്ടുമെന്ന് പറഞ്ഞു. ഈ സംസാരിക്കുന്നത് കേട്ട് ദാവീദ് ഇരുപത്തെട്ടാമത്തെ വചനത്തിൽ വരുമ്പോൾ ദാവീദ് അവരോട് സംസാരിക്കുന്നത് മൂത്ത സഹോദരൻ ഏലിയാവ് കേട്ടു. അവൻ കുപിതനായി ദാവീദിനോട് ചോദിച്ചു, നീ എന്തിനിവിടെ വന്നു? കുറേ ആടുകളുള്ളതിനെ മരുഭൂമിയിൽ ആരെ ഏൽപ്പിച്ചിട്ട് പോന്നു? നിന്റെ അഹന്തയും ദുഷ്ടതയും എനിക്കറിയാം. നീ വന്നത് യുദ്ധം കാണാനല്ലേ? ദാവീദ് ചോദിച്ചു, ഞാനിപ്പോൾ എന്തു ചെയ്തു? ഒരു വാക്ക് പറഞ്ഞതല്ലേ ഉള്ളൂ. അപ്പോൾ അവൻ്റെ ആ എളിമയാണ് അവിടെ കാണുന്നത്. ഇവരെ തട്ടിക്കേറി ഇവരിൽ ഉപകാരം ചെയ്യാൻ വേണ്ടി അപ്പൻ്റെ കൽപ്പനയനുസരിച്ച് ഇവർക്ക് ഭക്ഷണപ്പൊതിയുമായി വന്നവനോട്, ഇങ്ങനെ കയർത്തു കയറുന്ന ജ്യേഷ്ഠനോട് സാധാരണഗതിയിൽ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? ഞാൻ എന്ത് ചെയ്തു? ഞാനൊരു വാക്ക് പറഞ്ഞതല്ലേ ഉള്ളൂ. അതാണ് അതാണ് അവൻ്റെ ആ ഒരു എളിമയാണ്. നമ്മൾ വിചാരിക്കും എളിമപ്പെടുമ്പോഴേക്കും നമ്മൾ പലപ്പോഴും വിചാരിക്കും എന്താണ്, നമ്മൾ പരാജയം സമ്മതിക്കുകയാണ് എന്ന് വിചാരിക്കും. എളിമയെന്നുള്ളത് മനുഷ്യൻ്റെ വലിയ ശക്തിയാണ്. അത് അഭിഷേകമുള്ളവർക്ക് മാത്രമേ എളിമയിൽ ആഴപ്പെടാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് എളിമയെന്ന പരമപുണ്യം തരണമേ നാഥ എന്ന്. എളിമയിലാണ് മറ്റ് പുണ്യങ്ങളൊക്കെ നാം കെട്ടിപ്പടുക്കേണ്ടത് എന്നുള്ളതാണ് ഓർമ്മിക്കേണ്ടത്. മൂന്നാമതായി, അപ്പോൾ നമുക്ക് അനുസരണം, എളിമ, അതുപോലെ തന്നെ അവനുണ്ടാകുന്നൊരു കോൺഫിഡൻസ്, അതാണ് ഒരു ആത്മവിശ്വാസം.
ആത്മവിശ്വാസം തൻ്റെ പഴയകാല അനുഭവങ്ങളിൽ നിന്നും പ്രാപിക്കുന്ന ഒരാത്മവിശ്വാസമാണ്. ഇന്ന് ഞാൻ യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ ഇന്നലെ വരെ എന്നെ പരിപാലിച്ച ദൈവത്തിൻ്റെ കരുണയെപ്പറ്റി ഞാൻ ഓർമ്മിക്കണം. യേശു ഉത്ഥാനം ചെയ്ത ദിവസം പുലർച്ചയ്ക്ക് അവിടെ എത്തിയത് മഗ്ദലന മറിയമാണ്. തുറന്നു കിടക്കുന്ന കല്ലറ കണ്ട് ഭയചകിതയായി ജിജ്ഞാസയോടുകൂടി ശിഷ്യന്മാരുടെ അടുത്തേക്ക് ഓടി. രണ്ടുപേർ വന്ന് പരിശോധിച്ചു. അവർ വീണ്ടും മടങ്ങിപ്പോയി. അപ്പോൾ അവിടെ മടങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ ഇവൾ കരഞ്ഞുകൊണ്ട് ആ കബറിങ്കൽ തന്നെ നിന്നു കുനിഞ്ഞു നോക്കി. അപ്പോൾ അവിടെ തലയ്ക്കലും കാൽക്കലും രണ്ട് മാലാഖമാരെ കണ്ടു. ദൈവത്തെ കാണുന്നില്ല, അതാണ്. ദൈവദൂതന്മാരെ കണ്ടു. തീർച്ചയായും ദൈവദൂതന്മാരുള്ളവിടത്ത് ദൈവ സാന്നിധ്യമുണ്ട്. ഉടനെ അവൾ തിൻ പിന്തിരിഞ്ഞു നോക്കി, പിന്തിരിഞ്ഞു നോക്കി. പ്രിയപ്പെട്ടവരെ, നമുക്ക് എപ്പോഴും ദൈവത്തെ കൺമുമ്പിൽ നാം കണ്ടു എന്ന് വരില്ല. അതാണ് ചിലപ്പോൾ ഇരുട്ടിൻ്റെ അനുഭവങ്ങൾ നമുക്കുണ്ടാവാം. എല്ലാ വാതിലും അടഞ്ഞു. ഉടനെ നമ്മൾ സന്ദേശം പറയരുത്, ഈ ക്ലേശങ്ങളും തടസ്സങ്ങളും ഉണ്ടായതുകൊണ്ട് ദൈവത്തിൻ്റെ ഹിതമല്ല എന്നാരും തീരുമാനിക്കരുത്. അപ്പോൾ നാം പിന്തിരിഞ്ഞു നോക്കണം. പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ തോട്ടക്കാരനെന്ന് തോന്നിക്കുന്ന തോട്ടക്കാരനെന്ന് തോന്നിക്കുന്ന ഒരുവനെ കണ്ടു. തോട്ടക്കാരനെന്ന രീതിയിൽ സംസാരം തുടങ്ങി. അതാണ് നമ്മുടെ നമ്മുടെ മുൻപിൽ ഇന്നെനിക്ക് ഒരു ചുവട് വെക്കാൻ എനിക്കിടം കിട്ടുന്നില്ല എന്ന് തോന്നിയെന്ന് വരാം. എല്ലാ ഭാഗത്തു നിന്നും നമുക്ക് എതിർപ്പുകളാണ് തോന്നിയെന്ന് വരാം. അപ്പോൾ നാളിതുവരെ എന്നെ വഴി നടത്തിയ എൻ്റെ ദൈവത്തിൻ്റെ കാരുണ്യത്തിലേക്ക്, ആ കാരുണ്യത്തിൻ്റെ കരങ്ങളിലേക്ക് പിന്തിരിഞ്ഞു നോക്കാനിടയായി തീരുമ്പോൾ നമുക്കാവശ്യമാകുന്ന പുതിയ വെളിച്ചം നമുക്ക് ലഭിക്കും. അപ്പോൾ അവൾ തോട്ടക്കാരനെന്ന് വിചാരിച്ച് സംസാരിച്ചു തുടങ്ങി. അവസാനം മറിയത്തെ പേര് ചൊല്ലി വിളിച്ചു. യേശു തന്നെ തന്നെ വെളിപ്പെടുത്തി. ഉടനെ മഗ്ദലന എന്താണ് ഓടിച്ചെന്ന് പഴയതുപോലെ യേശുവുമായി ഇടപഴകാൻ ശ്രമിക്കുമ്പോഴാണ് യേശു പറയുന്നത്, നീ പോയി എൻ്റെ സഹോദരന്മാരെ അറിയിക്കുക, എൻ്റെ ശിഷ്യന്മാരെ അറിയിക്കുക. ഉദ്ധിതനായി. പ്രിയപ്പെട്ടവരെ, അഭിഷേകത്തിൽ നിലനിൽക്കാനും അഭിഷേകത്തിൽ ജ്വലിക്കാനുമുള്ള ഒരു പാഠം കൂടി അതിൽ നാം ഉൾക്കൊള്ളേണ്ടതുണ്ട്. അപ്പോൾ എന്താണ് ഞാൻ പറയും, ഞാൻ നേരിട്ടെല്ലാം സ്വീകരിച്ചു കൊള്ളാമെന്നുള്ള ആ ഒരു വിചാരമല്ല, അപ്പോസ്തോലിക കൂട്ടായ്മയിലേക്ക് നീ മടങ്ങിപ്പോവുക. അതാണ് സഭ എന്ന് പറയുന്നത്. അത് പറഞ്ഞ് അവസാനിപ്പിക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലേക്ക് വന്നതുപോലെ അതുകൊണ്ട് അതുകൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ അഭിഷേകം നിലനിൽക്കുന്നതും പോഷിപ്പിക്കപ്പെടുന്നതും സഭാ കൂട്ടായ്മയോട് ചേർന്ന് നിൽക്കുമ്പോഴാണ്. വചനം നൽകപ്പെട്ടതായാലും വചനം വ്യാഖ്യാനിക്കാനുള്ള ആ ഒരു നിയോഗം ലഭിച്ചിട്ടുള്ളതായാലും സഭയ്ക്കാണ്. സഭാ പഠനങ്ങളോട് ചേർന്ന് നിൽക്കണം. ഈ അഭിഷേകം സ്വീകരിക്കപ്പെട്ടത് ഒരു ഒരു സമൂഹമായിട്ടാണ്. അപ്പോസ്തോലിക കൂട്ടായ്മയ്ക്കാണ് ഈ അഭിഷേകം ലഭിച്ചത്. ആ ഒരു അഭിഷേകം അപ്പോസ്തോലിക കൂട്ടായ്മയ്ക്കാണ് നൽകപ്പെട്ടത്. ആ കൂട്ടായ്മയോട് ചേർന്ന് നിന്നുകൊണ്ടാണ് ഈ അഭിഷേകത്തിൽ നാം ജ്വലിക്കേണ്ടത്. യേശുക്രിസ്തുവിൻ്റെ ശരീരമായ സഭാ കൂട്ടായ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് മാത്രമേ ഈ അഭിഷേകത്തെ ജ്വലിപ്പിക്കാനും ദൈവരാജ്യ ശുശ്രൂഷ ഫലപ്രദമായി നിറവേറ്റാനും സാധിക്കുള്ളൂ. എനിക്ക് ഒരു ഒരു സമയത്ത് അഭിഷേകം ലഭിച്ചിരുന്നു, ദൈവം എന്നിലൂടെ സംസാരിച്ചിരുന്നു, എന്നിലൂടെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിരുന്നു. ശരി, അത് നിനക്ക് വേണ്ടി കാലാകാലങ്ങളിലേക്ക് നൽകപ്പെട്ട ഒരു കൃപയല്ല. ദൈവരാജ്യ ശുശ്രൂഷയ്ക്ക് വേണ്ടി സഭാ ശരീരത്തോട് ചേർന്ന് നിന്നുകൊണ്ട് സഭയെ പണിതുയർത്താൻ വേണ്ടി നൽകപ്പെട്ടതാണ്. ഈ ശിഖരം വേർപെട്ടു പോയി കഴിഞ്ഞാൽ നാളുകളിൽ ഇതിൻ്റെ ഫലം കൊഴിഞ്ഞു പോവുകയും ഉണങ്ങി വരണ്ടു പോവുകയും അത് അത് ഊക്ഷരമായ ആ ഒരു അനുഭവങ്ങളിലേക്ക് കടന്നു പോവുകയും ചെയ്യുമെന്നതിൽ യാതൊരു സംശയമില്ല. അപ്പം നമുക്ക് നമ്മളുടെ ഈ അനുഭവങ്ങൾ ദൈവത്തിലുള്ള വിശ്വാസത്തെ ബലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. സാവൂളിനോട് അവൻ പറഞ്ഞു, ദാവീദിൻ്റെ വാക്ക് കേട്ടവർ സാവൂളിനെ അതറിയിച്ചു. രാജാ അവനെ വിളിപ്പിച്ചു. ദാവീദ് സാവൂളിനോട് പറഞ്ഞു, ഇവനെ ഓർത്ത് ആരും അധൈര്യപ്പെടേണ്ട. സാവൂളിനോട് ദാവീദ് എന്ന് പറഞ്ഞു, ഈ ഫിലിസ്ത്യനോട് അങ്ങയുടെ ദാസൻ യുദ്ധം ചെയ്യും. സാവൂൾ ദാവീദിനോട് പറഞ്ഞു, ഈ ഫിലിസ്ത്യനെ നേരിടാൻ നീ ശക്തനല്ല, നീ ചെറുപ്പമല്ലേ, അവനാകട്ടെ ചെറുപ്പം മുതൽ യോദ്ധാവാണ്. ദാവീദ് വീണ്ടും പറഞ്ഞു, പിതാവിൻ്റെ ആടുകളെ മേയ്ക്കുന്നവനാണ് അങ്ങയുടെ ഈ ദാസൻ. സിംഹമോ കരടിയോ വന്ന് ആട്ടിൻ പറ്റത്തിൽ നിന്ന് ഒരാട്ടിൻകുട്ടിയെ തട്ടിയെടുത്താൽ ഞാനതിനെ പിന്തുടർന്ന് ആട്ടിൻകുട്ടിയെ രക്ഷിക്കും. അതെന്നെ എതിർത്താൽ ഞാൻ തന്നെ ജടയ്ക്ക് പിടിച്ച് അടിച്ചു കൊല്ലും. അതാണ്. അപ്പോൾ പക്ഷെ തോന്നിയെന്ന് വരാം, ഈ പടയാളിയായിരിക്കുന്നതും ആടിനെ മേയ്ക്കുന്നതും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ചോദിച്ചാൽ അനുസരണമാണ് ഇവിടുത്തെ വിഷയം എന്നുള്ളതാണ്. ദൈവഹിതത്തിന് തന്നെ തന്നെ കീഴ്പ്പെടുത്തുക, തൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ അവൻ ആത്മാർത്ഥ പുലർത്തി എന്നുള്ള യോഗ്യതയാണ്. കഴിഞ്ഞ കാല അനുഭവങ്ങളിൽ നമുക്കറിയാം, ഇവൻ ദൈവീകമായ ഒരു കൃപയിൽ അഭിഷേകത്തിൽ മാത്രമേ ഈ രീതിയിൽ ആടുകളെ മേയ്ക്കാൻ വേണ്ടി സാധിക്കുള്ളൂ, ഈ ഹിംസ്ര ജന്തുക്കളെ കീഴടക്കാൻ സാധിക്കുള്ളൂ. അതവൻ്റെ അനുഭവമാണ്. ഈ ഒരു അനുഭവത്തിൻ്റെ സമ്പത്താണ് നമ്മളുടെ ദൈവരാജ്യ ശുശ്രൂഷയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്നിൽ അഭിഷേകം ചോർന്നു പോകുന്നുവെന്ന് തോന്നുന്ന സന്ദർഭത്തിൽ സഭയോട് ചേർന്ന് നിൽക്കുക. അതോടൊപ്പം തന്നെ കഴിഞ്ഞകാല ജീവിതത്തിൽ എന്നെ നയിച്ച കാരുണ്യവാനായ ദൈവത്തിൻ്റെ പരിപാലനയിലേക്ക് മടങ്ങി വരിക എന്നുള്ളതാണ്.